ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. കുറേ കുറേ നാളായിട്ട്, ഏകദേശം വൺ ടു ത്രീ മന്ത്സ് ആയി കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണെങ്കിൽ പഴയ പവറിൽ നമ്മൾ എന്നും വീഡിയോ ഒക്കെ ഇട്ട് സെറ്റാക്കുന്നതായിരിക്കും. എന്തായാലും ഇന്ന് വേറെ പരിപാടികളൊന്നുമില്ല, ചുമ്മാ ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. ആൻഡ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ നാൾ ഈ ഈ ഒരു യൂട്യൂബിൽ നിന്നൊരു ലീവ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ നില മൊത്തത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് മടി. ഒന്നാമത് ഫുള്ള് മടിയെന്ന് വെച്ചാൽ ഫുള്ള് മടി. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഒരു ഒരു ഇടവേള എന്നുള്ള രീതിയിൽ എടുത്തത്. എന്നാലും അത് വെച്ചിട്ട് കൂടിപ്പോയി. ഇനി നമ്മൾ പഴയ പവറെന്ന് വെച്ചാൽ full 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 on പവറിൽ നമ്മൾ വരുന്നതായിരിക്കും. എന്നാലും ഞാൻ ഇന്ന് ചുമ്മാ ഈവനിങ് വാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ഇറങ്ങിയാണ്. ഈവനിങ് വാക്കൊന്നും വിളിക്കാനേ പറ്റത്തില്ല ഇതിന്. നമ്മൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അത് നുള്ളി അത് നുള്ളി പറക്കി നടക്കുകയാണ്. ഇത് കണ്ടോ ഗൈസ്, ഇത് തൊട്ടാവാടി പോലത്തെ സാധനമാണ്. പക്ഷേ തൊട്ടാവാടിയല്ല. പക്ഷേ ഞാൻ തൊട്ടപ്പോൾ വാടി. ആ എന്തുവാണോ എന്തോ, ഞാൻ അങ്ങനെ അതൊക്കെ കുറേ പറിച്ചെടുത്ത്. അപ്പോൾ വാപ്പ് പറഞ്ഞാൽ എന്തോ മുള്ളാണെന്ന്, അതുകൊണ്ട് ഞാൻ അതവിടെ വെച്ചിട്ട് നിന്നു കേട്ടോ. അവിടെ ഒരു പട്ടി നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഉമ്മ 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 എന്ന് വിളിക്കുന്നത്. പട്ടിയെ ഭയങ്കര പേടിയാണ് ഗൈസ് എനിക്ക്. അവിടെ വാപ്പും കുഞ്ഞായി നൈഹാമ്മയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ഇറങ്ങിയതാണ്. എൻ്റെ അടുത്ത് ക്യൂട്ട്നെസ് ഇടാൻ പറഞ്ഞപ്പോൾ ഞാൻ അളിഞ്ഞ ചിരി കൊണ്ട് പോകുന്നോ നോക്കൂ ഗൈസ്, എന്തൊരു മ്ലേച്ഛകരം. ആ നമ്മൾ ഇത് കണ്ടോ ഗൈസ്, ഇവിടെ എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും ഒക്കെ കാണാം. അവിടെ പിന്നെ എന്തൊക്കെയോ വെട്ടി കുറിച്ചിട്ടിരിക്കുകയാണ്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. കുറച്ചും കൂടെ വൈകിട്ടൊരു മഴക്കോളൊക്കെ ഉള്ള സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ ഇവിടെ സൂപ്പറാണ് കേട്ടോ. വരയും വേണ്ട, നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ അവിടെ നോക്കിയാൽ തന്നെ എല്ലാ അത്യാവശ്യം നല്ലോണം കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങിപ്പോകാം, നമ്മളങ്ങോട്ടൊന്നും പോയില്ല. നമ്മൾ ആ വഴി കൂടെ നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ്. നൈഹം അതേ അവിടെ ഇവിടെയൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അവൾ കുറേ നാളെ ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്ന് വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയിട്ട് അവൾ മൊത്തത്തിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്. ഇത് കണ്ടോ ഗൈസ്, ഇതെന്തോ സംഭവം എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തൊരു താഴെ കിടന്നു ഉമ്മ എടുത്ത് കാണിക്കാൻ പറഞ്ഞു, ഞാൻ എടുത്ത് കാണിച്ചു. പിന്നെ അങ്ങോട്ട് ഇവിടെ ഫുള്ള് വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുക കേട്ടോ. ആ അതാ ഗൈസ്, നമ്മളെ മഴക്കാലത്തല്ല എപ്പോഴും കുതിച്ചു വരുന്ന മഷ്റൂം. എൻ്റെ അമ്മ, ഇത് എന്തൊരു വലുപ്പമെന്നറിയാമോ? ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് കാണുന്ന. പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ. നമ്മളതിനടുത്ത് പോകുമ്പോൾ നമ്മൾ ചെറിയ ഉറുമ്പിൻ്റെ അത്രേ കാണത്തുള്ളൂ. ഞാൻ പിന്നെ അന്ന് മൈൻഡ് ചെയ്യും, ഞാൻ പിന്നെ നടന്നങ്ങ് പോയത്. ഇത് കണ്ട ഗൈസ്, ഇത് ഇങ്ങനെ പറിച്ചെടുത്ത് ഊതാൻ പറഞ്ഞു, ഊതിയപ്പോൾ ചമ്മിപ്പോയി. അപ്പോൾ പറഞ്ഞ എടുത്തിട്ട് ഊതാൻ, അപ്പോഴത്തേക്കും അതും ചമ്മിപ്പോയി. അതൊരു ഉണ്ടയായിട്ട് അങ്ങ് വീണു ഗൈസ്. എന്ത് ചെയ്യാനെന്ന് പറ, ചെടികൾക്ക് പോലും നമ്മളിഷ്ടമല്ലാത്തൊരവസ്ഥ. ആ പിന്നെ എന്തായാലും കേസ്, അപ്പം നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടിരിക്കുക എൻ്റെ സൗണ്ടിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? സംഭവം ഉണ്ട് കേസ്, എൻ്റെ സൗണ്ട് വ്യത്യാസമുണ്ട്. പനിയാണ്, കുറച്ച് ഇതാണ്. ഒരുപാട് നാളെ നമ്മളിങ്ങനെയൊക്കെ ഇറങ്ങിയിട്ട് ഈ സമയത്ത് പനിയില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയാണ്. ഇതൊക്കെ നമ്മൾ വൺ വീക്ക് മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ. നെഹമ്മ ഉണ്ടോ എൻ്റെ കൈ വന്നാൽ അപ്പം കരയും ഈ കൊച്ച്. ഇപ്പം എന്നെ ഇഷ്ടമല്ല കേസ് നെഹമ്മക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മളെന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ ചിരിക്കുകയൊക്കെ ചെയ്യും. ആ ചിരിച്ചല്ലേ പറ്റൂ, ചിരിച്ചാൽ ഞാൻ ആരുടെയെങ്കിലും കൊടുക്കാൻ നോക്കാൻ അറിയാം. അതുകൊണ്ടാണ് കേസ് അവളിങ്ങനെ ചിരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, എൻ്റെ അടുത്ത് ഇടയ്ക്കിടെ വരികയും എടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ പിന്നെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് എല്ലാ സമയവും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല കണ്ടോ. കൈ നീട്ടി കാണിക്കും, നമുക്ക് ഷേക്കാനൊക്കെ തരും. ഇപ്പോൾ അവൾ കുറേ നാളായില്ലേ അവളെയൊക്കെ കണ്ടിട്ട്. എന്തായാലും ഇനിയിപ്പം നമ്മൾക്ക് പഴയ പോലെ വീഡിയോ ഒക്കെ ഇട്ട് ഫുൾ ഓൺ പവറാക്കാം. ഓക്കെ, പിന്നെ ഇത് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുത്തിട്ടത് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ വിചാരിച്ചു അതിൽ പിടിച്ച് മാന്തി പിച്ചെടുക്കും.
ഒരു റിയാക്ഷനും ഇല്ല എൻ്റെ പൊന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കൈയൊക്കെ നീട്ടുന്നുണ്ട്, അതിൽ പിടിച്ചിട്ട് ലാസ്റ്റ് കയ്യിലൊക്കെ ഒട്ടി കഴിഞ്ഞാൽ ലാസ്റ്റ് എനിക്ക് തന്നെ പണിയിട്ട്. അതുകൊണ്ട് ഞാൻ അവളെ അധികം അങ്ങോട്ട് തൊടിയിപ്പിച്ചില്ല കേട്ടോ. പിന്നെ അത് ഒടിച്ചെടുക്കാൻ നോക്കി, എൻ്റെ അമ്മ എന്തൊരു പാടാ അത് ഒടിച്ചെടുക്കാൻ. അപ്പം നൈഹ അതങ്ങ് വലിച്ചെടുത്ത്, അപ്പം ഞാൻ അതങ്ങ് കളഞ്ഞു കേട്ടോ. അവളെ കയ്യിലൊക്കെ കുറച്ചായിട്ടുണ്ടായിരുന്നതൊക്കെ ഞാൻ അങ്ങോട്ട് തുടച്ച് കളഞ്ഞു, എന്ത് ചെയ്യാനെന്ന് പറ. അങ്ങനെ പിന്നെ നേരെ വീണ്ടും നമ്മളിനിയിപ്പോൾ വീട്ടിലോട്ട് പോവാണ്. ഇതാണ് ഗൈസ്, ഇതെന്തോ പോവാന്ന് എനിക്കറിയത്തില്ല. ഉമ്മ അപ്പം എന്തൊരോ പേര് പറഞ്ഞായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് ഓർമ്മയില്ല ഗൈസ്. പിന്നെ ഇതാണ് ഗൈസ്, ദോ ഒരു പശു, പശു മടിയൻ പശുവാണ് കിടക്കുന്നുണ്ട് അവിടെ. നെഹമ്മ പശുവിനെ കണ്ടിട്ട് ഒരു റിയാക്ഷൻ ഇല്ലാതെ വീണ്ടും ഇരിക്കുകയാണ് ഗൈസ്. ഇതുണ്ടോ, അത് ഇവിടെ കിടക്കണത് മടിയൻ പശുവും അപ്പുറത്ത് കിടക്കുന്ന നല്ല പണി ചെയ്യുന്ന പശുവാണ് ഗൈസ്. ഇതുണ്ട് നമ്മളെ വീട്ടിൻ്റെ അവിടെ തോടുണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് നല്ല ഒഴുക്കുണ്ട്. നമ്മളെ പിന്നെ ഇങ്ങനെ നമുക്ക് തോട്ടിൽ പോയി ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന പോലൊരു സ്ഥലമുണ്ട്. അവിടെ പോയി കുറച്ച് നേരം, ഇപ്പോൾ വെള്ളം കുറവാണ് ഗൈസ്, അല്ലെങ്കിൽ നല്ലോണം വെള്ളം കയറും. ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസമായിട്ട് വെള്ളം കുറവാണ്. ഞാൻ അവിടെ കുറച്ച് നേരം കാലൊക്കെ ഇട്ടിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഭയങ്കര തണുപ്പാണ്. പിന്നെ ഇപ്പോൾ ഒഴുക്കുള്ളതുകൊണ്ട് വലിയതായിട്ട് മീനൊന്നുമില്ല, അല്ലെങ്കിൽ അത്യാവശ്യത്തിന് നമുക്ക് മീനൊക്കെ ഇവിടെ കാണാം കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസം വന്ന് നോക്കിയപ്പോൾ ചെറിയ പൊടിമീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അതിനെയൊന്നും കാണാനില്ല, അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്തൊന്നും കാണത്തില്ലല്ലോ. കണ്ടെങ്കിൽ ആ ഒരു വെള്ളത്തിൽ ഇങ്ങനെ കാലിടുമ്പോൾ എൻ്റെ മോനെ ഏതാ ഫീലെന്നറിയാമോ, സ്വർഗത്തിൽ എത്തും, സ്വർഗത്തിൽ. എനിക്കൊന്നാമത് തണുപ്പ് അലർജിയാണ്, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഇത് പറയണ്ടല്ലോ. ഒഴുക്കുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. ഇവിടെ അങ്ങനെ ആരും വേസ്റ്റൊന്നും ഇടുന്ന സ്ഥലമില്ല. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് കാലൊക്കെ മുക്കി അവിടെ ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. വേറെ പരിപാടികളൊന്നുമില്ല. നമ്മൾ ചുമ്മാ വീട്ടിൽ പോസ്റ്റ് അടിച്ചിരുന്ന സമയത്ത് നേരെ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ കേട്ടോ. നൈഹാമ്മ അവിടെ മോളെ ഇരുന്നിട്ട് എന്നെ നോക്കിയിട്ട് ചിരിക്കുകയും സൗണ്ട് ഉണ്ടാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ചെരുപ്പൊക്കെ ഊരിയിട്ടാണ് നമ്മളവിടെ ഇറങ്ങുന്നത്. ലാസ്റ്റ് എന്നെ നൈഹാമ്മക്ക് എൻ്റെ അടുത്ത് വരണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശി. അങ്ങനെ ഞാൻ പിന്നെ നൈഹാമ്മയെ പിടിച്ച് മടിയിരുത്തി കേട്ടോ. അവൾ അവളാണെങ്കിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ടിട്ട് ഭയങ്കര ചിരിയായിരുന്നു. പക്ഷെ ക്യാമറയിലോട്ട് നോക്കി രൂക്ഷമായാണ് ഗൈസ് അവൾ ക്യാമറ നോക്കുന്നത്. എന്ത് ചെയ്യാനെന്ന് പറ, പിള്ളേരുടെ കാര്യം. അങ്ങനെ പിന്നെ കുറേ നേരം നൈഹാമ്മയെ വെച്ചോണ്ടിരുന്നു കേട്ടോ. പക്ഷെ നല്ല കൊതു ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ കൊതു എന്ന് പറഞ്ഞാൽ എജാതി കൊതു. ഒരു വിധത്തിലും നമുക്ക് ഇരിക്കാനും എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ നേരെ അവിടെ നിന്ന് അങ്ങ് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തി കേട്ടോ. അങ്ങനെ വീട്ടിൽ എത്തി. പക്ഷേ ഗൈസ് ഒരു കാര്യം, നമ്മൾ നല്ല സന്തോഷത്തോടെ പഴയ പവറിലൊക്കെ വരാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതിനിടയിൽ കുറച്ച് സങ്കടപരമായ കാര്യങ്ങളൊക്കെ നടന്നു. അത് ഞാൻ ഈ ഈ ഒരു വീഡിയോയിൽ പറയാം, അതുകൊണ്ട് നിങ്ങൾ ഫുള്ള് കാണണം കേട്ടോ. അപ്പം നമ്മൾ പിന്നെ വീട്ടിൽ വന്നും കൈയൊക്കെ കഴുകി കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. പൂക്കളൊക്കെ നോക്കി. പിന്നെ കുറച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പറഞ്ഞപ്പോൾ ബക്കറ്റിൽ നിന്നൊരു തുള്ളി വെള്ളം എടുത്ത് ഒഴിക്കുന്ന എന്നെയാണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. അതെ അതെ അതെ, ഞാനിങ്ങനെയാണ്. പിന്നെ അവിടുത്തെ ചെടിക്കൊക്കെ പിന്നെ വാപ്പു രാവിലെ വെള്ളം ഒഴിച്ചാണ്, പിന്നെ മഴയും കൂടെയാണ്, പിന്നെ ഞാൻ വെറുതെ വെള്ളം ഒഴിക്കുന്നത് എന്തിനാ? അപ്പം ഗൈസ് നിങ്ങളിപ്പോൾ വിചാരിക്കും എന്തുവാ ഒരു ലൊക്കേഷൻ ചേഞ്ചെന്ന്. യെസ് ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഉമ്മാക്ക് ഭയങ്കര വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ലാസ്റ്റ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്ന് നൈഹാമ നല്ല ഉറക്കമാണ്. ഇത് കണ്ടോ, ട്രിപ്പൊക്കെ ഇട്ടിട്ട് ഉമ്മ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ, പാവം. അപ്പം നമ്മൾ നല്ല സന്തോഷത്തിലായിരുന്നു. പക്ഷേ ഫുള്ള് ഇതായി കേട്ടോ. പിന്നെ നമ്മളിവിടെ റൂമൊക്കെ എടുത്തു, ഉമ്മയെ അഡ്മിറ്റാക്കി. അങ്ങനെ നേരെ റൂമിലോട്ടൊക്കെ വന്നു. ടി വി ഒക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ടി വി ഒന്നും കാണൂല. നൈഹമ്മയെ കണ്ട കേസ് റൂമിൽ വന്നപ്പോൾ അവളങ്ങ് ഉണർന്ന് പിന്നെ കളിയും ചിരിയൊക്കെ തന്നെ കേട്ടോ. പിന്നെ നേരെ ചൂടുവെള്ളം എടുക്കാനായിട്ട് പോയി. അങ്ങനെ കുറച്ച് ചൂടുവെള്ളമൊക്കെ കുറച്ച് ഫ്ലാസ്കിലോട്ട് എടുത്തിട്ട് നേരെ റൂമിലോട്ട് നമ്മൾ പോയി കേട്ടോ. വാപ്പുവാണ് അതൊക്കെ എടുക്കുന്നത്. പിന്നെ ഉമ്മക്ക് ട്രിപ്പ് മാറ്റി കുത്തി, ഞരമ്പ് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ, പാവം. പിന്നെ നമ്മൾ കൊച്ചിനെയും കൊണ്ട് നേരെ വീട്ടിലോട്ട് വന്നു. ഉമ്മയില്ലാതെ കൊച്ചിനെ നോക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. എൻ്റെ അമ്മ അവൾ ചിലപ്പോൾ വാശി അല്ലെങ്കിൽ കളിയും ചിരിയും എൻ്റെ നല്ല പാടാണ്. പിന്നെ കുറച്ച് നേരം ഞാൻ എടുത്തിട്ട് കളിപ്പിച്ചോണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ പഴയ പവറിൽ വീഡിയോസ് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ ഉമ്മയുടെ ഒരു അസുഖമൊക്കെ ഒന്ന് കുറഞ്ഞ് റെഡി ആവട്ടെ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.